ഇന്നലെ വൈകുന്നേരം വന്ന യു എസ് പണപ്പെരുപ്പ റിപ്പോർട്ട് അനുകൂലമായതോടെ സ്വർണ്ണ വിപണി ഉയർന്നു. സ്വർണം വിൽക്കാൻ കാത്തിരിക്കുന്നവരോട് വിൽക്കരുത് എന്ന് വീണ്ടും ഓർമ്മപ്പെടുത്തുന്നു. അനാവശ്യ ഭയമുണ്ടാക്കുന്ന സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന വ്യാജ വാർത്തകൾക്ക് തലവെക്കരുത്. പല ആളുകളും ഈ ഭയത്താൽ വിറ്റഴിക്കാൻ ജ്വല്ലറികളിൽ എത്തുമ്പോൾ വളരെ കുറഞ്ഞ റേഞ്ചിലാണ് വിൽക്കേണ്ടി വരുന്നത്. ഈ സാഹചര്യം പലരും മുതലാക്കുന്നു. ഈ ചാനൽ വിൽക്കരുതെന്ന് പലതവണ കമന്റിലൂടെയും മറ്റും ഓർമ്മപ്പെടുത്തിയതാണ്. നിങ്ങൾ വിചാരിക്കുന്ന വൻ തകർച്ച സംഭവിക്കാനുള്ള സാഹചര്യം ഇപ്പോൾ നിലനിൽക്കുന്നില്ല. ഈ അനാവശ്യ ഭയത്താൽ കൂടുതൽ ആളുകൾ വിൽക്കുന്നതിനായി ജ്വല്ലറികളിലെത്തുമ്പോൾ അവർക്ക് എടുക്കാനോ മുകളിലേക്ക് കൊടുക്കാനോ കഴിയാത്ത സാഹചര്യം നിലനിൽക്കുന്നു. കയ്യിലുള്ള പണത്തിന്റെ പരിമിതിയിൽ നിന്നുകൊണ്ട് മാത്രമാണ് അവർക്ക് ഇത് ചെയ്യാൻ സാധിക്കുക. കയ്യിൽ പണമുള്ളവർ ഈ സാഹചര്യം മുതലാക്കുകയും ചെയ്യുന്നു. ഇത്തരം സാഹചര്യം നിലനിൽക്കുന്നത് കൊണ്ടും ഡിമാൻഡ് വളരെ കുറഞ്ഞതിനാലുമാണ് തങ്കവിലയിലും ഇടിവുണ്ടായിട്ടുള്ളത്. ഇന്നലെ വൈകുന്നേരം വന്ന യു എസ് പണപ്പെരുപ്പ report U S Federal Reserve വീണ്ടും പലിശ നിരക്ക് കുറക്കുമെന്ന പ്രതീക്ഷ ഉയർത്തുന്നതായിരുന്നു. ഇന്നലെ രണ്ട് തവണയാണ് സ്വർണ്ണവില പ്രഖ്യാപനമുണ്ടായത്. രാവിലെ പവന് ഇരുന്നൂറ്റി എൺപത് രൂപ ഉയരുകയും ഉച്ചയോടെ വിപണി താഴേക്കിറങ്ങുകയും ഉച്ചയ്ക്ക് ശേഷം പവന് എണ്ണൂറ് രൂപ കുറയുകയും ചെയ്തിരുന്നു. ഇന്നലെ രണ്ടാം വില പ്രഖ്യാപന സമയത്ത് അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് നാലായിരത്തി അൻപത് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ നാലായിരത്തി ഒരുന്നൂറ്റി പന്ത്രണ്ട് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ഇന്നലെ രാത്രി വീഡിയോ ചെയ്യുമ്പോൾ നാലായിരത്തി ഒരുന്നൂറ്റി മുപ്പത് ഡോളറിന്റെ പരിധിയിലേക്ക് ഉയർന്നിരുന്നുവെങ്കിലും പിന്നീട് അല്പം താഴേക്കിറങ്ങുകയായിരുന്നു. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ് രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് തൊള്ളായിരത്തി ഇരുപത് രൂപ കൂടി. ഇന്ന് ഇരുപത്തിയഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പവന് തൊണ്ണൂറ്റി രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്, ഗ്രാമിന് പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി പതിനഞ്ച്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.